dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 21 വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വെള്ളിയാഴ്ചയും ഉയർന്ന താപനില മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് സമാനമായി സാധാരണയതിനേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഉയർന്ന ചൂട് കാരണം സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. പകൽ 11 മുതൽ 3 വരെയുള്ള സമയത്ത് ശരീരത്തിൽ നേരിട്ട് കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. നിർജ്ജലീകരണമുണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഈ നിർദ്ദേശങ്ങളെല്ലാവരും പാലിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ജീവിതശൈലി രോഗങ്ങളായ ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, ക്യാൻസർ തുടങ്ങിയവ കണ്ടെത്താൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രാജ്യവ്യാപക പരിശോധന ആരംഭിച്ചു. 30 വയസ്സിന് മുകളിലുള്ള എല്ലാ പൗരന്മാരെയും പരിശോധിച്ച് ആരോഗ്യ വിവരങ്ങൾ ശേഖരിക്കുകയാണ് ലക്ഷ്യം. National Programme for Prevention and Control of Non Communicable Disease പദ്ധതിയുടെ ഭാഗമായാണ് പരിശോധന. ഇന്നലെ മുതൽ ആരംഭിച്ച സൗജന്യ പരിശോധന മാർച്ച് 31 വരെ നീളും. എല്ലാ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലും രക്തസമ്മർദ്ദം, പ്രമേഹം, ഓറൽ, സ്തന, സെർവിക്കൽ ക്യാൻസറുകൾ എന്നിവ കണ്ടെത്താനുള്ള പ്രത്യേക സ്ക്രീനിംഗ് ഡ്രൈവ് നടത്തും. സംസ്ഥാനത്ത് ആശാവർക്കർമാർ വീട് വീടാന്തരം എത്തിയാവും പരിശോധിക്കുക. കൂടാതെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തിയും പരിശോധനയിൽ പങ്കെടുക്കാം. പരിശോധനയ്ക്ക് ആവശ്യമായ BP മോണിറ്ററുകളും ഗ്ലൂക്കോമീറ്ററും മറ്റ് മെഡിക്കൽ ഉപകരണങ്ങളും അതത് സംസ്ഥാന സർക്കാരുകളാണ് സജ്ജീകരിക്കുന്നത്. വിവരങ്ങൾ തത്സമയം NPNCD പോർട്ടലിൽ അപ്ലോഡ് ചെയ്യും. പൊതുജനങ്ങൾക്ക് സ്വന്തം വിവരങ്ങൾ പോർട്ടലിലൂടെ പരിശോധിക്കാനും സൗകര്യമുണ്ടാകും. അടുത്ത അറിയിപ്പ്, നെൽവയൽ തണ്ണീർത്തട നിയമപ്രകാരം തരം മാറ്റുന്ന ഭൂമി 25 സെന്റിൽ കൂടുതലാണെങ്കിൽ മൊത്തം ഭൂമിയുടെ ന്യായവിലയുടെ 10% ഫീസ് അടയ്ക്കണമെന്ന് സുപ്രീം കോടതി അറിയിച്ചിരിക്കുകയാണ്. അധിക ഭൂമിയുടെ മാത്രം ന്യായവിലയുടെ 10% ഫീസ് അടച്ചാൽ മതിയെന്ന ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണിത്. ചെറിയ അളവിൽ മാത്രം ഭൂമി തരംമാറ്റുന്നവരെ സഹായിക്കാനാണ് ഫീസ് ഇളവിന് 25 സെന്റെന്ന പരിധി നിശ്ചയിച്ചിരിക്കുന്നതെന്നാണ് സർക്കാർ വാദിച്ചത്. ഫീസ് നിർണയിച്ചുള്ള സർക്കുലറിൽ ഇത് വ്യക്തമാക്കിയിരുന്നതാണെന്നും ചൂണ്ടിക്കാട്ടി. ഇതിനെതിരെ തൊടുപുഴ സ്വദേശി മൗഷാൻ ജേക്കബ് നൽകിയ ഹർജിയിലാണ് അധിക ഭൂമിക്ക് മാത്രം ഫീസ് വാങ്ങിയാൽ മതിയെന്ന് ഹൈക്കോടതി പറഞ്ഞത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ വാർത്തയാണ്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ 1600 രൂപയുടെ വിതരണം അടുത്ത ആഴ്ചയിൽ തുടങ്ങുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്.
26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുന്നതായിരിക്കും. ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കുറഞ്ഞായിരിക്കും ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. പിന്നീട് നിശ്ചിത ദിവസത്തിനുള്ളിൽ ഈ തുകയും എത്തിച്ചേരുന്നതാണ്. മാർച്ച് മാസം മുതൽ അതത് മാസങ്ങളിലെ പെൻഷൻ തുക സർക്കാർ തടസ്സമില്ലാതെ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിലും അത് തുടരുകയാണ് സർക്കാർ. എന്തായാലും അടുത്ത ആഴ്ച മുതൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തെ 1600 രൂപ ലഭിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, വീണ്ടും റെക്കോർഡ് നിരക്കിൽ സംസ്ഥാനത്തെ സ്വർണ്ണവില. ഇന്നലെ ഗ്രാമിന് 35 രൂപ വർദ്ധിച്ച് 8070 രൂപയും പവന് 280 രൂപ വർദ്ധിച്ച് 64,560 രൂപയുമായി. 4 ദിവസത്തിനിടെ ഗ്രാമിന് 180 രൂപയും പവന് 1440 രൂപയുമാണ് വർദ്ധിച്ചത്. ഈ മാസം ആദ്യം പവന് 61,960 രൂപയായിരുന്ന സ്വർണ്ണവിലയിൽ 20 ദിവസത്തിനിടെ ഗ്രാമിന് 325 രൂപയുടെയും പവന് 2600 രൂപയുടെയും വർധനയാണുണ്ടായത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരു പവന്റെ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ 70,000 രൂപയ്ക്ക് മുകളിൽ നൽകണം. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 30 രൂപ വർദ്ധിച്ച് 6640 രൂപയായി. 24 ക്യാരറ്റ് സ്വർണത്തിന് ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് 89 ലക്ഷം രൂപയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.